Hi friends, K S Kskissanfriend YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് പുതിയ രീതിയിൽ എങ്ങനെ നമുക്ക് റാണിയെ വിരിയിച്ചെടുക്കാം, അതായത് തരിമുട്ടയിൽ നിന്നും നമുക്ക് എങ്ങനെ റാണിയെ വിരിയിച്ചെടുക്കാം എന്ന വീഡിയോയാണ് ഞാൻ നിങ്ങൾക്കിവിടെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം പല ആൾക്കാരും ഇതിനു മുമ്പ് എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, എങ്ങനെയാണ് നമുക്ക് മികച്ചൊരു റാണിയെ തരിമുട്ടയിൽ നിന്നും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പം ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് നമുക്ക് നല്ലൊരു റാണിയെ ഉണ്ടാക്കിയെടുക്കാം എന്നാണ് കാണിക്കുന്നത്. അതിന് നമുക്ക് വേണ്ട ഒന്നാമത്തെ കേസെന്ന് പറയുന്നത് ഒരു ഫ്രെയിമാണ്. ആ ഫ്രെയിമിൽ നമ്മൾ പ്രത്യേക രീതിയിൽ നമ്മൾ തയ്യാറാക്കിയിരിക്കുകയാണ്. ആ ഫ്രെയിം അതിൽ നമ്മൾ ഒരു ഹോൾഡർ പിടിപ്പിച്ചിട്ട് ആ ഹോൾഡറിലാണ് നമ്മൾ ഇത് സെറ്റ് ചെയ്യുന്നത്. അപ്പം തരിമുട്ട നമ്മൾ ആദ്യമായിട്ട് തന്നെ നമ്മൾ എടുത്ത് ഈ ഹോൾഡറിൽ വെക്കുകയും അത് പുഴുവായി കഴിയുമ്പോൾ നമ്മൾ അത് തേനീച്ചകൾ അതിൽ നിന്നും റാണിയെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന റാണിക്ക് വളരെ മികവുള്ള റാണിയെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പം അങ്ങനെ ഉണ്ടാകുന്ന റാണിക്ക് കൂടുതൽ മുട്ടയിടുന്ന കഴിവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. മാത്രമല്ല പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് സെറ്റ് വിരിഞ്ഞ് പോകുന്ന പ്രവണതകളോ ഒന്നും തന്നെ ഇല്ല. നമ്മൾ സാധാരണയായി ഒരു റാണിയെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ സെറ്റ് വിരിച്ച് മാറ്റി വെച്ചെടുക്കുമ്പോൾ കൂടുതലും അതിൽ നിന്നും അവർ പെട്ടെന്ന് മുട്ടയുണ്ടാക്കാറുണ്ട്. പക്ഷേ ഈ തരിമുട്ടയിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന റാണിക്ക് അതിൻ്റെ മികവുണ്ട്. അപ്പം എങ്ങനെയാണ് നമുക്ക് തരിമുട്ടയിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാം എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മ ഇതാണ് നമ്മുടെ പെട്ടി. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതുണ്ടോ, ഇതുപോലെ ഇത് നമ്മൾ നമ്മൾ രണ്ട് മൂന്ന് സെറ്റായിട്ടാണ് സ്റ്റെപ്പപ്പായിട്ടാണ് കൊടുത്തത്. ഇവിടെ നമ്മൾ വെച്ചിരുന്നു, അത് അവർ എടുത്തു കളഞ്ഞു. ഇതുണ്ടോ, ഇതിപ്പോൾ ഇവിടെ പുതിയൊരു റാണിമുട്ട അവർ ഫോം ചെയ്ത് വരുന്നുണ്ട്. ഇത് കാണിക്കാം. ഇതുണ്ടോ, അതുപോലെ ഇതൊക്കെ നേരത്തെ ഉണ്ടാക്കിയതാണ്. ഇതുണ്ടോ, ഇതുണ്ടാക്കി വെച്ചത് അവരടച്ച് ഇത് ഗ്യാപ്പാക്കി വെച്ചേക്കാണ്. ഇതുപോലെ നമ്മൾ ചെയ്യുമ്പോൾ ഇത് നമുക്ക് വേറെ സ്ഥലങ്ങളിലേക്ക് ഇത് ഊരിയെടുത്തോടൊപ്പം ഇതിങ്ങനെ ഹോൾഡറിൽ ഫിറ്റാക്കി വെച്ചേക്കുക. ഇത് നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. ഇതുണ്ടോ, ഇതുപോലെ ഇതുപോലെ നമുക്ക് ഊരിയെടുക്കാം. എന്നിട്ട് അതുപോലെ തന്നെ നമുക്കിത് സെറ്റ് ചെയ്യാനും പറ്റും. ഇതാ ഇത് നമുക്ക് വേറെ പെട്ടിയിൽ കൊണ്ടുപോയി നമുക്ക് റാണി വിരിഞ്ഞു കഴിഞ്ഞാൽ അത് വിരിയുന്നതിന് മുമ്പായിട്ട് നമുക്കിങ്ങനെ കൊണ്ട് വെക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ വെക്കുന്നതുകൊണ്ട് നമുക്ക് വളരെ ഗുണകരമുണ്ടാകും. അപ്പം ഇത് കണ്ടോ, ഇത് നമുക്ക് എത്ര വേണേലും ഉണ്ടാക്കിയെടുക്കാം. വേണമെങ്കിൽ ഇവിടെയും കൂടെ ഒരു സ്റ്റെപ്പ് ഇട്ടിട്ട് നമുക്ക് ഇവിടെയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു പെട്ടിക്കകത്ത് ഏകദേശം ഒരു പത്തോ മുപ്പതോ നാൽപ്പതോ റാണിയെ നമുക്ക് ഉണ്ടാക്കാം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ആദ്യം തന്നെ എട്ട് ദിവസമായ അല്ലെങ്കിൽ പത്ത് ദിവസം എട്ട് ദിവസം കഴിഞ്ഞാൽ റാണിമുട്ട പറിച്ച് കളഞ്ഞൊരു പത്ത് ദിവസം ആകുമ്പോൾ വേണം നമ്മളിങ്ങനെ സെറ്റ് ചെയ്തിടാൻ. അപ്പോൾ നമുക്ക് തരിമുട്ട എടുത്തുകൊണ്ട് വന്നിട്ട് കട്ട് ചെയ്ത് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുക്കുമ്പോൾ ഇതുപോലെ അവർ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് കൂടുതൽ നല്ല മികവുള്ള റാണിയെ കിട്ടും. മാത്രമല്ല നമുക്ക് റാണിയെ സെറ്റ് തിരിച്ചിട്ട് നമുക്ക് ഇതുപോലെ തന്നെ കൊണ്ട് വെച്ചാൽ മതി. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതുപോലെ ഇത് ഹോൾഡർ ചെയ്തേക്കുവാണ്. ഇതുപോലെ റാണി മുട്ടയാകുമ്പോൾ നമ്മളിത് ഹോൾഡർ ഇടും, ഹോൾഡർ ഇട്ട് ക്യാപ്പ് ചെയ്യും. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കൂടുതൽ നല്ല മികവുറ്റ റാണിയെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇത് ഞാൻ ഇന്ത്യൻ തേനീച്ചപ്പെട്ടിലാണ് ഇത് ചെയ്തേക്കുന്നത്, ഇറ്റാലിയൻ തേനീച്ചപ്പെട്ടിലല്ല. ഇത് നമ്മുടെ സാധാരണ നാടൻ തേനീച്ചയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ മറക്കരുത്. കാരണം ഞാൻ ഇതുപോലെ നല്ല നല്ല വീഡിയോ നിങ്ങൾക്ക് ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ അടുപ്പിച്ച് തന്നെ പിടിച്ച് കാണിക്കാം. ഇത് കണ്ടോ, ഇങ്ങനെയാണ് റാണിമുട്ട ഇത് പുതിയതായിട്ട് ഫോം ചെയ്യുന്നത്. ഞാൻ പല ഘട്ടങ്ങളായിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി. അല്ലെങ്കിൽ നിങ്ങൾക്കിത് മനസ്സിലാകാത്തതുകൊണ്ട് പല ഘട്ടങ്ങളായിട്ടായിരുന്നു ഉള്ളത്. അപ്പോൾ ഇത് ലൈവിൽ വരുന്നത് പല ആൾക്കാരും പറയും ഇത് എഡിറ്റിംഗ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. ഇത് യാതൊരുവിധ എഡിറ്റിങ്ങും അല്ല, എല്ലാം കറക്റ്റായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾ നോക്കിക്കേ, കൃത്യമായിട്ട് നിങ്ങൾക്കിത് കാണാൻ സാധിക്കും. ഇതാ ഒരെണ്ണം ആയി വരുന്നേ ഉള്ളൂ, അടച്ചു വരുന്നേ ഉള്ളൂ. ഇത് ഇത് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വെച്ച് കൊടുത്തതാണ്. ഇത് ഇത് രണ്ടെണ്ണം വെച്ച് അവർ എടുത്ത് കളഞ്ഞിട്ടുണ്ട്, അവരതിൽ നിന്ന് പറിച്ച് കളഞ്ഞിട്ടുണ്ട്. എന്തോ അത് മോളിൽ റാണിമുട്ട ആയതുകൊണ്ട് അവർ പറിച്ച് കളഞ്ഞതാണ്. അപ്പം പിന്നെ നമ്മൾ ആദ്യം തന്നെ എല്ലാം വെച്ച് കൊടുക്കുകയാണെങ്കിൽ എല്ലാ റാണിമുട്ടയും ഇതുപോലെ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇങ്ങനെയാണ് നമുക്ക് നല്ല മികവുറ്റ റാണിയെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനുള്ള സാങ്കേതികവിദ്യ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ നല്ലൊരു വീഡിയോ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.
ഇത് നമ്മുടെ ആൻറ്റികളാണ്. ആൻറ്റിഗൺ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ നിൽപ്പുണ്ട് കേട്ടോ. ആൻറ്റിഗൺ ഇതിൽ ചെറുതേനീച്ചയൊക്കെ വരുന്നുണ്ട് ആൻറ്റിഗൺ. അപ്പം ഇത് തേനീച്ചയ്ക്ക് ഇഷ്ടമുള്ള ഒരു പൂച്ചെടിയാണ് ആൻറ്റിഗൺ. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ കാ പൂ കഴിയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ചെറിയൊരു പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് അയച്ചു തരുന്നതായിരിക്കും. അപ്പം ഇതുപോലെ ആളെ ആൻറ്റിഗൺ ചെടികൾ നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ആൻറ്റിഗണല്ല, ചെമ്പ് ഒക്കെ പറഞ്ഞപ്പോൾ തെറ്റിപ്പോയി. ചെമ്പാണിത്, ആൻറ്റിഗണല്ല. ആൻറ്റിഗൺ ഞാൻ കാണിച്ചത് നേരത്തെ പറഞ്ഞപ്പോൾ തെറ്റിപ്പോയി. ഇതാണ് ആൻറ്റിയാണ്, അത് ചെമ്പാണ്. നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതാണ്. ഇത് ആൻറ്റിയാണ്. ഇത് രാജമല്ലിയാണ്, ഈ കാണുന്ന രാജമല്ലി. ഇത് ആൻറ്റിഗണിൻ്റെ വേറൊരു വെറൈറ്റി ചെടിയാണ്. ഇതാണ് ആൻറ്റിഗൺ. ഇത് ആൻറ്റിഗണിൻ്റെ വേറൊരു വെറൈറ്റി ചെടിയാണ്. നേരത്തെ ചെമ്പെന്ന് പറഞ്ഞു പോയി. അതുപോലെ ഇത് ഒരു ധൃതരാഷ്ട്രപ്പച്ചയാണ്. ധൃതരാഷ്ട്രപ്പച്ചയിൽ നല്ലപോലെ ഈച്ച വരുന്നതാണ്, തേനെടുക്കുന്നതാണ്. ഇതിപ്പോൾ കഴിഞ്ഞതാണ്. അതുപോലെ തന്നെ ഒരു ചെടിയാണ് ഇത്. ഇത് ഇതിൻ്റെ പേരൊന്നും അറിയത്തില്ലെങ്കിലും ഇത് നല്ലപോലെ ചെറുതേനീച്ചയൊക്കെ വരുന്നതാണ്. എപ്പോഴും ഒട്ടുമുക്കാൽ സമയത്ത് തേനുള്ളതാണ്. അപ്പോൾ എൻ്റെ ലൈവ് ഞാൻ നിർത്തുകയാണ്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.